കായംകുളം നങ്ങ്യാർകുളങ്ങര ബഥനി ബാലികാമഠം ഹൈസ്കൂളിലെ 2022-2024 എസ്.പി.സി. കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. കായംകുളം ഡിവൈഎസ്പി അജയ്നാഥ് കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു.
കായംകുളം നങ്ങ്യാർകുളങ്ങര ബഥനി ബാലികാമഠം ഹൈസ്കൂളിലെ 2022-24 വർഷത്തെ എസ്.പി.സി. കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്.
മുന്നോട്ട് ചെയ്ത് കടന്നു പോകാൻ പോകുന്നത് നമ്പർ 1 പ്ലട്ടൂണാണ്. രണ്ടാമത്തെ പ്ലട്ടൂണിനെ നയിക്കുന്നത് പുള്ളിച്ചിറയിൽ പുഷ്കരന്റെയും പ്രവിന്റെയും മകൾ അനന്യ പിയാണ്. അനന്യ നയിക്കുന്നത്.
സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ കായംകുളം ഡിവൈഎസ്പി അജയ്നാഥ് കേഡറ്റുകളുടെ പരേഡ് നിരീക്ഷിച്ച് സല്യൂട്ട് സ്വീകരിച്ചു.
രാവിലെയൊക്കെ ഉണർന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരു ചെറിയ മടിയോടുകൂടിയൊക്കെയാണ് ഉണരുന്നത്. പക്ഷേ ഈ നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്, മടിയോടുകൂടി ഉണരുന്നത്. പക്ഷെ നിങ്ങൾ ഇവിടെ വന്ന് ഈ പരേഡ് നടത്തി, നിങ്ങൾ ഓരോ സ്റ്റെപ്പും ഒരു മഴയുടെ പോലും വ്യത്യാസം, അത് കൃത്യതയോടുകൂടി നടക്കുന്ന കണ്ടപ്പോൾ ആ മനസ്സൊക്കെ അങ്ങ് മാറി. ഇവിടെ എല്ലാവരുടെയും മനസ്സ് മാറി. അത്ര സുന്ദരമായ ഒരു പരേഡാണ് ഇന്നിവിടെ കണ്ടക്ട് ചെയ്തത്. ഞാനതിന് നിങ്ങളെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. ഇതിനു വേണ്ടി പ്രയത്നിച്ച അധ്യാപകരും മറ്റുള്ളവരും സ്കൂളിലെ സ്റ്റാഫിനെ, എന്റെ കൂടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു. വളരെ സുന്ദരമായൊരു പരേഡ്. എനിക്ക് തോന്നുന്നു ആ ഹാൾട്ട് പറഞ്ഞ സമയം ഒറ്റ സൗണ്ട് ഞാൻ കേട്ടുള്ളൂ, ഒറ്റ ഒരു സൗണ്ട്. സാധാരണ പല സ്റ്റെപ്പിലാണ് ഞങ്ങളൊക്കെ പോലീസ് ട്രെയിനിങ്, പല സ്റ്റെപ്പിൽ പല സൗണ്ടാണ് കേൾക്കുന്നത്. ഒറ്റ സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ. വളരെ സുന്ദരമായൊരു പരേഡ്. ഞാൻ വീണ്ടും അപ്രീഷിയേറ്റ് ചെയ്യണം. അത്ര മിടുക്കരാണ് മിടുക്കാനുള്ള.
School headmistress sister Lisbeth, SPC Kayamkulam sub divisional nodal officer Niyas, Kariyilakulangara SI Bajith Lal എന്നിവരെ കേഡറ്റുകൾ സല്യൂട്ട് നൽകി അഭിവാദ്യം ചെയ്തു. PTA president Sunil George, drill ഇൻസ്ട്രക്ടർമാരായ വിശാൽ M, Aravind B, CPO Jini Joseph, ACPO Aneeta Ray Alex തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.